അമ്മയ്ക്കും ചേട്ടനുമൊപ്പം പൃഥ്വിരാജ് നാട്ടിൽ ഓണമാഘോഷിച്ചപ്പോൾ സുപ്രിയയും അല്ലിമോളും എവിടെയാണെന്ന് ആരാധകർ അന്വേഷിക്കുകയുണ്ടായി. എന്നാൽ സുപ്രിയയും അല്ലിമോളും 30 കോടിയുടെ പൃഥ്വിയുടെ പുതിയ ആഡംബര വീടിന്റെ പാലുകാച്ചലിന്റെ തിരക്കിലായിരുന്നു എന്നാണ് വാർത്തകൾ. 2971 ചതുരശ്ര അടി വിസ്തീർണത്തിൽ 30 കോടിയുടെ ഫ്ളാറ്റ് മുംബൈയിൽ സ്വന്തമാക്കി പൃഥ്വിരാജ്. മുംബൈയിലെ ബാന്ദ്ര പാലി ഹിൽസിൽ നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയയും രണ്ടാമത്തെ ആഡംബര വസതി വാങ്ങി. പൃഥ്വിരാജ് പ്രൊഡക്ഷന്റെ പേരിലാണ് ഫ്ളാറ്റ് വാങ്ങിയിരിക്കുന്നത്. 17 കോടി രൂപ വില വരുന്ന ഫ്ളാറ്റ് ബാന്ദ്ര പാലി ഹിൽസിൽ നേരത്തെയും പൃഥ്വിരാജ് വാങ്ങിയിരുന്നു. രൺവീർ സിംഗ്, അക്ഷയ് കുമാർ, ക്രിക്കറ്റ് താരം KL Rahul, Salman Khan, Kareena Kapoor, Tiger Shroff തുടങ്ങിയവർക്കെല്ലാം ഇവിടെ വസതികളുണ്ട്. പൃഥ്വിരാജ് അഭിനയത്തിലും സംവിധാനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ പ്രൊഡക്ഷൻ വർക്കുകളെല്ലാം സുപ്രിയ നോക്കുന്നു. അതുകൊണ്ട് തന്നെ സുപ്രിയയ്ക്ക് അവിടെ പ്രത്യേക ഒരു മുറിയുണ്ട്. മകൾ അലങ്കൃതയെ മാറ്റി നിർത്താതെ ഒരുപാട് പുസ്തകങ്ങൾ ഇഷ്ടമുള്ള അലങ്കൃതയ്ക്ക് വായിക്കാനും അച്ഛന്റെയും അമ്മയുടെയും തിരക്കുകളറിയാതെ സമാധാനത്തിൽ ഇരിക്കാനും ഒരു പ്രത്യേക മുറി. വളരെയധികം വർക്കൗട്ടും ജിമ്മുമൊക്കെ ഇഷ്ടമുള്ള വ്യക്തിയായതുകൊണ്ട് പൃഥ്വിരാജിനു വേണ്ടി ഒരു ആഡംബര ജിമ്മ്. ഇത് മൂന്നും എന്തായാലും ആ വീടിനുള്ളിൽ ഉണ്ടാകുമെന്ന് പറയുകയാണ് ആരാധകർ.